ഹലോ ഹായ്, ഞങ്ങളിവിടെ ഭീമപള്ളിയിൽ ഇപ്പോൾ ഉറൂസല്ലേ, അപ്പോൾ ഒരുപാട് കച്ചവടക്കാർ ഇങ്ങനെ തമ്പടിച്ച് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം വെറുതെ ഒന്ന് വീട്ടിന്റെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടേക്കാണ് ചെരുപ്പുകൾ. ഞാൻ വെറുതെ ഇങ്ങനെ നോക്കാം, റേറ്റ് നോക്കാമെന്ന് പറഞ്ഞിങ്ങനെ നോക്കിയപ്പോൾ ആദമിന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് കണ്ടോ, 150 രൂപ. കമ്പനി സാധനമൊന്നും ആയിരിക്കില്ലെങ്കിലും ചിലപ്പോൾ ഇങ്ങനത്തെ സാധനം വാങ്ങിക്കുമ്പോൾ ലാസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആദമിന് ഭയങ്കര സന്തോഷമായി. അതേപോലെ ആച്ചിലിക്കുട്ടൻ ആദ്യം തന്നെ കണ്ട ഒരു ചെരുപ്പെടുത്ത് അവനും അത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ ഭയങ്കര ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയത് ചിക്കുവിന് വാങ്ങിച്ച ഷൂ ആണ്. ചിക്കുവിന്റെ ഷൂ കഴിഞ്ഞ തവണ ഇതുപോലൊരു ഷൂ ഞാൻ വാങ്ങിച്ചത് 400 രൂപയ്ക്കായിരുന്നു. ഇതിപ്പോൾ ഇതും 150 രൂപ തന്നെയാണ്. പിന്നെ ദിൽമയ്ക്ക് വാങ്ങിച്ച ഒരു ചെരുപ്പ്, അതും 150 രൂപ തന്നെ. എല്ലാം കുഴപ്പമില്ല എന്നെനിക്ക് തോന്നി. അപ്പോൾ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷം, എനിക്കും ചുളുവിന് സാധനം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി. മക്കളെ പറ്റിച്ചെന്നൊക്കെ പലരും പറയുമായിരിക്കും. പക്ഷെ ആഹാ, കാറ്റ് വാക്ക് ചെയ്തതാണ്. പാളിപ്പോയ ഒരു കാറ്റ് വാക്ക് കാണാം നിങ്ങൾക്ക്, പാളിപ്പോയൊരു കാറ്റ് വാക്ക്. അപ്പം ദിൽമേരെ ചെരുപ്പും നല്ല രസമുണ്ട് കേട്ടോ. അപ്പം എനിക്കും സന്തോഷമായി, മക്കൾക്കും സന്തോഷമായി.